Hello, welcome back to my YouTube channel. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കുക്കർ ബിരിയാണിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമ്മളൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുക. അതിലേക്ക് തന്നെ കുറച്ച് നെയ്യും കൂടെ ചേർക്കുക. ജസ്റ്റ് ഒന്ന് ചൂടായതിനു ശേഷം അതിലേക്ക് നമ്മുടെ സ്പൈസസ് എല്ലാം ഇടുക. എന്നിട്ട് ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതും 2 പച്ചമുളകും കൂടെ അരിഞ്ഞ് ചേർക്കുക. പിന്നെ ഞാനൊരു തക്കാളി സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. സവാള ഒരു 3 എണ്ണം കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. അതും ചെറുതായിട്ട് അരിഞ്ഞിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് നല്ല രീതിയിൽ വഴണ്ട് വരുന്നിടം വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് കുരുമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നല്ല രീതിയിലൊന്ന് വഴണ്ട് വരുന്നിടം വരെ നല്ല രീതിയിൽ നമുക്ക് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഉപ്പ് നമ്മൾ ആവശ്യത്തിന് ചേർക്കണം കേട്ടോ. ഈ ഒരു സവാളയ്ക്ക് ഒരു ഹാഫ് കുക്ക് ആകുമ്പോഴത്തേക്കും ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടതെന്ന് പറഞ്ഞാൽ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ ഗരം മസാല, ഇതെല്ലാം കുറേശ്ശെ ഇട്ടാൽ മതി കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂട്ടി ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ മുളക് പൊടി, മല്ലിപ്പൊടിയാണ്. ഇത് നമുക്ക് ആവശ്യത്തിന് എരി അനുസരിച്ച് ചേർക്കാവുന്നതാണ് കേട്ടോ. നമുക്കിവിടെ എല്ലാവർക്കും എരിവ് വേണ്ടുന്നത് കൊണ്ട് തന്നെ നമ്മൾ കുറച്ചധികം ഇട്ടിട്ടുണ്ട്. ആ ഒരു മുളകും മല്ലിപ്പൊടിയും എല്ലാം നല്ല രീതിയിലൊന്ന് ഇളക്കിയിട്ട് നമ്മളിതിലേക്ക് ബീഫാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ 1/2 കിലോ ബീഫാണ് കേട്ടോ എടുത്തേക്കുന്നത്. നല്ല രീതിയിൽ ഇനി നമുക്കൊന്ന് ഇളക്കി വെച്ചിട്ട് നമുക്കിത് ഒരു കുക്കറിനകത്തൊരു 7 വിസിലടിക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാൻ കേട്ടോ. ഇതിൽ ഞാൻ ഒട്ടും വെള്ളമോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. ബീഫ് അല്ലാതെ തന്നെ വേവുമല്ലോ. ആ ഒരു ടൈമിൽ ഞാൻ ദേ കുറച്ച് ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കുകയാണ് കേട്ടോ. നമുക്ക് വറുത്ത് ചേർക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉള്ളിയൊക്കെ വേണമല്ലോ. അങ്ങനെ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാം. അങ്ങനെ ദേ 7 വിസിലടിച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോഴത്തേക്ക് നല്ല രീതിയിൽ ബീഫൊക്കെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇനി നമ്മളിതേ കഴുകി മാറ്റി ഒരു 15 മിനിറ്റോളം കുതിർത്ത് വെച്ച അരിയാണ് കേട്ടോ. അത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളവും ചേർക്കണം. അപ്പം ഞാൻ വെള്ളം എടുക്കുന്നതെന്ന് പറഞ്ഞാൽ 3 കപ്പ് വെള്ളമാണ് കേട്ടോ ഞാൻ എടുത്തത്. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങ പിഴിഞ്ഞ് അതിൻ്റെ നീര് ചേർക്കുക കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഉപ്പുണ്ടോ എന്നൊക്കെ നമ്മളിപ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് നോക്കേണ്ടതാണ്. അപ്പം ഞാൻ നോക്കിയപ്പോൾ കറക്റ്റായിരുന്നു, ഉപ്പൊന്നും ഒട്ടും ചേർക്കേണ്ട ആവശ്യം വന്നില്ല കേട്ടോ. ഇനി അപ്പോൾ നമുക്ക് കുക്കർ അടച്ച് വെച്ച് ഈ ഒരു അരി വേവിച്ചെടുക്കാം. ഒരു വിസിലാണ് കേട്ടോ ഞാൻ അടിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച സാധനങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഇനി നമ്മുടെ ബിരിയാണി ഒന്ന് റെഡിയായി വരുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ മുകളിലിട്ടൊന്ന് ഗാർണിഷ് ചെയ്യാം. അപ്പം നമ്മുടെ വിസിൽ ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു 20 മിനിറ്റിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ ഒരു കുക്കർ തുറക്കുന്നത്. അപ്പം നമ്മുടെ ബിരിയാണിയൊക്കെ നല്ല സെറ്റായിട്ട് റൈസൊക്കെ കറക്റ്റായിട്ട് വെന്ത് തന്നെയാണ് ഇരിക്കുന്നത്. ഒരു വിഷയമോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാം നല്ല പാകത്തിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ദേ ആ ഒരു ഉള്ളിയും പിന്നെ ആ ഒരു അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും എല്ലാം ഇട്ടൊന്ന് റെഡിയാക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ബിരിയാണി തന്നെയാണ് കേട്ടോ ഇത്. അധികം ടൈമോ കാര്യങ്ങളോ ഒറ്റയ്ക്ക് തന്നെ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. സോ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.